ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് ബിരിയാണി ആക്കാൻ പോകുന്നു.
രണ്ട് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളം അല്ലേ?
ഉം.
കുറേ കഴിക്കണം തോന്നുന്നല്ലേ?
ഒരു നാല് പ്രാവശ്യമെങ്കിലും കഴുകേണ്ടി വരും. നമ്മളിവിടെ ചിക്കൻ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കണത്രേ.
ഫസ്റ്റ് ചോറ് വെച്ചിട്ട് നമുക്ക് ചിക്കൻ്റെ മസാലയാക്കാം. മുന്തിരി എടുക്കട്ടെ.
വറുത്തിടാൻ വേണ്ടിയിട്ടാണ്, നെയ്യിൽ വറുത്തിടാനാണ് അണ്ടിപ്പരിപ്പും മുന്തിരിയും എടുക്കുന്നത്. നമ്മൾ കുക്കറിലാണ് ബിരിയാണി ആക്കാൻ പോകുന്നത്. കുക്കർ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുന്തിരി ഇടാം. ഇത് രണ്ടും കൂടി കഴുകണം.
ഇല്ലേ?
മുന്തിരിയും കൂടി ഇട്ട് ഒന്ന് ജസ്റ്റ് ഒരു വെള്ളത്തിൽ കഴുകിയിട്ട് നമുക്ക് ആക്കാം. ഇതാണ് നമ്മളെ നെയ്യ്.
നെയ്യ്, ഇത്രയും വലിയ നെയ്യ്.
കു- ഇത് കത്തി.
സോറി, ഗ്യാസ് ഇല്ല. അയ്യോ.
ഇത് കുറച്ച് ചൂടാവട്ടല്ലേ? ചൂടായിട്ട് കഴിഞ്ഞിട്ടു.
ഉം. നമുക്ക് നെയ്യ് ഇടാം. കുറച്ച് വെളിച്ചെണ്ണ വെളിച്ചെണ്ണയും കൂടി വേണം.
വെളിച്ചെണ്ണയില്ലേ?
ആദ്യം ഈ അണ്ടിപ്പരിപ്പ് മുന്തിരി വറുക്കണേ. നമ്മ എന്തിനാ ഇത്രയും നെയ്യ് ഇത് വറുക്കാനിട്ടിന്? ബാക്കി നെയ്യ് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട്
കഴിഞ്ഞ കഴിഞ്ഞത്
തീ കുറച്ച്
അരിയിട്ട്
തുടച്ചിടാം.
ഇതെന്താവുന്നറിയില്ല. ആദ്യമായിട്ട് ബിരിയാണി ആക്കുന്നു, ബിരിയാണി ആക്കാൻ പോകുന്നത്.
എടി,
ഇത് മറ്റേ കറുവപ്പട്ട, ഗ്രാമ്പു ആ സാധനങ്ങളാണ് ഇടാൻ പോകുന്നത്.
വെള്ളം ഒഴിക്കാം.
ഇതിട്ടിട്ടൊന്ന് ഇളക്കിയിട്ട്
ഏലക്കായ ഇട്ടില്ലേ?
ഇളക്കിയിട്ട് ആലോചിച്ചോ. ആ ഗ്ലാസ് അല്ല ഏട്ടാ, ഗ്ലാസ് മാറി. മറ്റേ
നമ്മ
നാലര ഗ്ലാസ് അല്ലേ വെള്ളം? ആ രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തില്ലേ? അപ്പം അതിന് നാല് ഗ്ലാസ് വെള്ളം.
രണ്ട് ഗ്ലാസ്സായി.
മൂന്ന്, സെറ്റ്.
ഇനി നമുക്ക് ഉപ്പിടാം. ഉപ്പിൽ വെള്ളം നോക്കുന്നതെന്ന് വെച്ചാൽ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ പറഞ്ഞു.
വെള്ളത്തിൽ ഉപ്പ് കൂടുതൽ വേണം, എന്നാലേ അരിക്ക് പിടിക്കൂലൂ.
നമുക്കിത് പൂട്ടാം.
ടു വിസിലടിച്ച് നമുക്ക് ഓഫ് ചെയ്യാം. മീഡിയം ഫ്ലെയിമിൽ വെക്കാം.
ഇനി നമുക്ക് ചിക്കൻ കഴിക്കാൻ പോവാം.
ചിക്കൻ നമുക്ക് ഇതിലേക്ക് ഈ പാത്രത്തിലേക്ക് തട്ടാം.
Chicken chicken biryani piece biryani piece
നമ്മളെല്ലാവരും എല്ലാം ബിരിയാണി പീസിനെല്ലാം മുറിച്ച് കുറച്ച് കറിയും കുറച്ച് ബിരിയാണി പീസുമാണ് എടുത്തത്. നമ്മൾ
രണ്ട്
നമ്മൾ ഫസ്റ്റ് ട്രൈ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ കുറച്ച് മാത്രമേ എടുത്ത് ആക്കുന്നുള്ളൂ ബിരിയാണി പീസ്. നല്ല ഇറച്ചി വരുന്ന ഭാഗങ്ങളാണ് കൂടുതലാക്കുന്നത്. നന്നാക്കിയ പായസമാണ് ഇവിടെ എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചതോരോ. കുടിച്ചോക്കാം, ടേസ്റ്റ് ഉണ്ട്.
കാലി കാലി
അതെല്ലാം കളി,
ഇതെല്ലാം കളയണം.
ഇതെല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കേണ്ടതാണ്. വൃത്തിയാക്കിയിട്ട് കാണാം.
നമുക്ക് ചിക്കന് വരയിടാം. മതി.
ലാസ്റ്റ് നമുക്ക് ഒരു വട്ടം കൂടി നല്ല വൃത്തിയാക്കി കഴുകാം. ഞാൻ കഴുകാത്തത് നാറുന്നത് കൊണ്ടാണ്. അനു ഇവിടെ തന്നെയല്ലേ, എവിടെ പോവാനൊന്നുമില്ലല്ലോ.
ഒരാൾ വെളുത്തുള്ളിന്റെ തോൽ കളയുന്നുണ്ടായിരുന്നു. കഷ്ടപ്പെട്ടിരുന്നു പാവം കുട്ടി.
അയ്യോ, ഉപ്പ്
ഉപ്പിടാം, ഉപ്പ് ഉപ്പ് ആവശ്യത്തിന് മുളക് പൊടി.
ആ
മതി. ഇത് നമുക്ക് മിക്സ് ആക്കാം. നല്ലോണം ഇനി നല്ലോണം പെരക്കട്ടെ.
തൈരും നമ്മ ഒഴുക്കും. കുറച്ച് തൈരും കൂടി നാടൻ വെക്കണം.
കുറച്ച് തൈര് പോരെ പോരെ പോരെ, മതി, കുറച്ച്
നാല് പേരാക്കടി. ശരി, തൈര് വെക്കുന്നില്ല.
മതിയില്ലേ? നമുക്കിത് കുറച്ച് എരിവെല്ലാം പിടിക്കുന്നവരെ നമുക്കിത് കുറച്ചും കൂടെ വെക്കാം.
അടുത്ത പരിപാടി, ഇഞ്ചി ഒരു ഒരു കഷ്ണം, വെളുത്തുള്ളി ഒരു ഏഴെട്ടില്ലി, രണ്ട് പച്ചമുളക് അതിൽ മിക്സീൻ്റെ ജാറിലേക്ക് നമ്മൾ ഓരോന്നായിട്ട് തട്ടുന്നു.
ഇല്ല, നമുക്കിനി കുക്കർ തുറന്ന് നോക്കാം.
ആവിയൊക്കെ പോയി, മെല്ലെ തുറക്കാം.
തുറക്കാം. എന്താവുന്നറിയില്ല.
ഹായ്, പെർഫെക്റ്റായി വെന്തു.
കിടിലൻ.
ഇങ്ങനെ ചോറ് വെന്ത് കിട്ടി. കുറച്ചും കൂടി
ചോറ് നല്ല കിടലായിട്ട് വന്നേ. ഇത് നമുക്കിപ്പോൾ ഇങ്ങനെ തന്നെ വെക്കാം.
ആ തണിഞ്ഞ് കുറച്ച് തണിയട്ടെ. ഇനി നമുക്ക് അടുത്തത് ചിക്കൻ്റെ പരിപാടി നോക്കാം.
ചിക്കൻ്റെ മസാല പരിപാടി നോക്കാം. ഉള്ളി മുറി മുറിക്കുന്നു. ആരെയൊന്നും വേണ്ട.
ആദ്യം നമ്മൾ നെയ്യ് ഒഴിച്ച് ഇനി നമ്മൾ നമുക്ക് സവാള ഇടാം. നമ്മൾ അധികം കരിയിക്കുന്നില്ല, വെള്ളമില്ല ഇതിനകത്ത്.
നമുക്ക് ബിരിയാണീൻ്റെ മസാല തയ്യാറാക്കാം.
മസാല തയ്യാറാക്കാം. ഉള്ളിയിടാം, നല്ല ശ്രദ്ധിച്ചിടണം. വഴറ്റാം. ഇങ്ങനെ ഇരിക്കും.
മറ്റേത് എടുക്കോ?
തക്കാളി നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉള്ളി കുറച്ചും കൂടി വഴന്നതിന് ശേഷം തക്കാളി എടുക്കും, ഇടുന്നതായിരിക്കും.
തക്കാളി തക്കാളി
ചേർക്കാം.
മസാല ഇടാം.
ഉപ്പ് ഉപ്പിട്ട്
ഉപ്പിട്ടു, ഫസ്റ്റ് ഉപ്പിട്ടു. പറങ്കിപ്പൊടി,
മല്ലിപ്പൊടിയെല്ലാം ഇടണേ. മഞ്ഞപ്പൊടി
മഞ്ഞൾപ്പൊടി,
കാ ടീസ്പൂൺ.
കുറച്ച്
ആ ആ
എല്ലാം ഉണ്ട്.
മല്ലിപ്പൊടി, പിന്നെ നമ്മൾ ഗരം മസാല, ചിക്കൻ മസാല എല്ലാം നമ്മൾ ഒന്നിച്ചിട്ട് ഉള്ളിയിൽ വഴറ്റുന്നതായിരിക്കും. എന്നിട്ട് നമ്മൾ കുറച്ച് വെള്ളമൊഴിച്ച് ചിക്കൻ വേവിക്കാൻ വേണ്ടി വെക്കുന്നതായിരിക്കും.
ഇതൊക്കെ ഗരം മസാല, ഗരം മസാല,
പറങ്കിപ്പൊടിയില്ല, അല്ല സോറി മല്ലിപ്പൊടിയില്ല,
മല്ലിപ്പൊടി നോക്കട്ടെ, കുറച്ച് ഗരം മസാല.
ചിക്കൻ മസാല. അതാണ് ആ കോയിൻ്റെത്. ആ അതന്നെ.
കോഴി.
നേരെ മറിച്ചിട്ടാണ് ഇവിടെ എല്ലാ കട്ടയില് കോഴിയെ തിരിച്ച്. മല്ലിപ്പൊടിയും കൂടി വേണ്ടതാണ്.
ഇത് മറ്റേ ബിരിയാണി മസാല തോന്നുന്നു.
ആ
ബിരിയാണി
നമ്മുടെ വീട്ടിൽ നിൽക്കാത്തതുകൊണ്ട് ഒന്ന് കിട്ടിയതൊക്കെ വാരി വലിച്ചിടല്ലേ. ഇപ്പൊ കളറ് വന്നു കേട്ടോ, നിങ്ങൾക്ക് കാണുന്നില്ല.
നല്ല മണം വന്നിട്ട് കാണിച്ചതേ കാണിച്ചതേ
എന്താ ഇങ്ങനെയായി. നമുക്കിനി യൂട്യൂബ് ചാനലിൽ വളരാൻ വേ കുറച്ചും കൂടി വളർന്ന ശേഷം നമ്മൾ സ്റ്റിക്ക് അല്ലേ
ആ
ഒക്കെ വാങ്ങണേ എന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മൾ
ഇത് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയില്ലേ, അത് കുറച്ച് നമ്മൾ ബാലൻസ് വെച്ചിട്ടുണ്ടായില്ലേ, അത് നമുക്ക് ഇതിലേക്ക് ഇടാം.
ബാക്കി ഈ മസാലയിലേക്ക്
കളർ കുറച്ച് കുറവാണെന്ന് തോന്നുന്നു. നമുക്ക് ചിക്കൻ ഇടാം കേട്ടോ. കാലി കാലി പാത്രം
നമ്മൾ ഫുൾ മിക്സ് ആക്കാൻ പോവാണ്. അതായത് മസാലയും ഇതും കൂടി ഫുൾ മിക്സ് ആക്കാൻ പോവാണ്. പാത്രം കുഞ്ഞ് കുഞ്ഞായതുകൊണ്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി.
മിക്സ് മിക്സ്
ഇനി ആയിട്ട് കാണാം. ബായ്. കുറച്ച് കഴിഞ്ഞിട്ട് റെഡിയായി വരുന്നുണ്ട്. നമുക്ക് കരിവേപ്പിലയിൽ ഇടാം.
മസാല റെഡി ആയിട്ടുണ്ട്. ഇതൊരു ബിരിയാണി മസാല, ബിരിയാണി മസാല.
എല്ലാം കളിക്കേ
ഇത്
നമുക്കിത് വേഗം മിക്സ് ആക്കാം.
പുറത്തല്ലേ.
ദമ്മിടുന്നു, ദമ്മ്. ഇനി നമുക്കിതെല്ലാം കൂടി മിക്സ് ആക്കാം. നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കാം. അങ്ങനെ ബിരിയാണി ആയിട്ടുണ്ട്. എനിക്ക് കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയാം.
അഭിപ്രായം പറയാ.
ഉള്ളി നമ്മൾ നേരത്തെ ഇതാക്കി വെച്ച ഉള്ളി.
ഗാർണിഷ് ഉള്ളി. അതിങ്ങനെ വേറെ വേറെ ആക്ക്, കൂട്ട് കൂട്ട്.
ഇത് മൊത്തം ഇടണോ? ഇത് അധികമല്ലേ?
ഉം.
അങ്ങനെ ബിരിയാണി സെറ്റായിട്ടുണ്ട്.
ആ, മസാലയൊക്കെ പെരണ്ട് ദമ്മിട്ടു നമ്മ.
ബിരിയാണി റെഡി ആയിട്ടുണ്ട്.
നമുക്ക് ടേസ്റ്റ് നോക്കാം. കുറച്ച് അച്ചാറും കൂടി മിക്സാക്കി.
ടേസ്റ്റ് ഉണ്ടോ?
സൂപ്പർ.